മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം നടന്നു. ശലഭോത്സവം 2024 എന്ന പേരിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ചാരുമൂട് പേരൂർക്കാരാൺമ SNDP ഹാളിലാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാർക്കായുള്ള ഗ്രാമസഭയും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകതകളുണ്ട്. ഇന്നത്തെ പരിപാടി ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലോത്സവമാണ്. അതോടനുബന്ധിച്ച് നമ്മൾ ഭിന്നശേഷികളുടെ ഗ്രാമസഭയും ഇതോടനുബന്ധിച്ച് തന്നെ ഇവിടെ നടത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് നമുക്കൊരു ബഡ്സ് സ്കൂളുണ്ട്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു ബഡ്സ് സ്കൂളുണ്ട്. ആ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനവും വളരെ കൃത്യമായി ഭംഗിയായി നടന്നു വരുന്നു എന്നുള്ള ശ്രദ്ധേയമാണ്. അതിന്റെ അധ്യാപകരടക്കം അതിന്റെ ജീവനക്കാരടക്കം ആ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒക്കെ വളരെ കൃത്യമായി ആ ഭിന്നശേഷി സ്കൂളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടക്കുന്നു. ഭിന്നശേഷി സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ അവിടെ ബിൽഡിംഗ് പുതുതായി പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇപ്പൊ തന്നെ ഒരു പരിശീലന പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ച് അവരെ ഏതെങ്കിലുമൊക്കെ തൊഴിലിൽ പ്രാപ്തരാക്കാൻ വേണ്ടി, ഒന്ന് പറയാം തയ്യലിലായാലും അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ അവർ പെയിന്റിങ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ഈ ചവിട്ടിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അത്തരത്തിൽ ആ ബഡ്സ് സ്കൂള് ഒരു മാതൃകാപരമായ ബഡ്സ് സ്കൂളാക്കുക എന്നുള്ളതാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ജ്യോതിഷ് അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PB Harikumar, R Deepa, panchayat അംഗങ്ങളായ T Manmadhan, Arya Adarsh, Thanseer Kannanakuzhi, Rahmath Rasheed, S Sreeja, ICDS supervisor Deepa Ravi തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിൽ മാസ്റ്റർ ആദിത്യ സുരേഷ്, മാസ്റ്റർ മുഹമ്മദ് യാസീൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. News bureau, Charummood.